പാൻ ടു പോയിന്റ് പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. നിങ്ങളുടെ പാൻ നമ്പർ മാറുമോ? പുതിയ പാൻ കാർഡുകൾ ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? രാജ്യത്തെ നികുതിദായകർക്ക് കൂടുതൽ എളുപ്പത്തിലും വേഗത്തിലുമുള്ള നടപടിക്രമങ്ങൾക്കായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ പദ്ധതിയാണ് പാൻ ടു പോയിന്റ്. രാജ്യത്തെ വാണിജ്യ രംഗത്തു നിന്നും വ്യവസായ സ്ഥാപനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നിരുന്ന വിവിധ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് പുതിയ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാൻ ടു പോയിന്റ് പദ്ധതി നടപ്പിലാക്കുന്നതോടെ കേന്ദ്ര സർക്കാരിന്റെ മുഖമുദ്രയായ ഡിജിറ്റൽ ഇന്ത്യയോട് അനുസൃതമായ രീതിയിൽ ക്യു ആർ കോഡുള്ള പാൻ കാർഡുകളായിരിക്കും ഇനി നികുതിദായകർക്ക് ലഭിക്കുക. എന്നാൽ ഈ പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള പൊതുജനങ്ങൾക്കിടയിലുള്ള പ്രധാന സംശയമാണ് തങ്ങളുടെ പഴയ പാൻ കാർഡ് പ്രവർത്തിക്കുമോ, പുതിയ പാൻ കാർഡ് എങ്ങനെ ലഭിക്കുമെന്നുള്ളവ. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിന്റെ പാൻ ടു പോയിന്റ് പദ്ധതി നികുതിദായകരുടെ രജിസ്ട്രേഷൻ സേവനങ്ങളുടെയും ബിസിനസ് പ്രക്രിയകളുടെയും പുനഃക്രമീകരണത്തിലുള്ള ഒരു ഇ ഗവേണൻസ് പ്രൊജക്റ്റാണ്. അതായത് പാൻ ടു പോയിന്റ് എന്നത് നിലവിലെ പാനിന്റെയും ടാനിന്റെയും ഇക്കോസിസ്റ്റത്തിന്റെ നവീകരണമായിരിക്കും. പാൻ ടു പോയിന്റ് പദ്ധതി നടപ്പിലാക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പഴയ പാൻ കാർഡ് പ്രവർത്തനരഹിതമാവുകയോ നമ്പർ മാറുകയോ ചെയ്യുന്നതല്ല. എന്നാൽ നടപടിക്രമങ്ങൾ വേഗത്തിലും എളുപ്പത്തിലുമാക്കുന്നതിനായി നിങ്ങൾക്ക് പുതിയ പാൻ കാർഡ് ലഭ്യമാക്കുന്നതായിരിക്കും. സൗജന്യമായി നിങ്ങൾക്ക് പാൻ അപ്ഗ്രഡേഷൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നൂതന ശൈലിയിൽ ക്യു ആർ കോഡ് അടങ്ങിയ പുതിയ പാൻ കാർഡ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. എന്നാൽ നിങ്ങളുടെ പാൻ കാർഡ് നമ്പറിൽ യാതൊരു മാറ്റവും ഉണ്ടായിരിക്കുന്നതല്ല. ആയിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെലവഴിച്ച് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ പൊതുജനങ്ങൾക്ക് യാതൊരുവിധ പണച്ചെലവും ഉണ്ടായിരിക്കുന്നതല്ല.